ഇതിനകത്താ അല്ല, ഇതിനകത്താ ഓർക്കിപ്പം നമ്മളെ പറ്റുമോ പോലെ പറ്റുമോ? ചിലപ്പോൾ നമ്മൾ പോയോക്കല്ലേ, രണ്ടാളിപ്പോൾ ഓരോ കളറായതുകൊണ്ട് ഇത് പോയോക്കാം നമുക്ക്. വേറെ ഏതായാലും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് പിന്നെ പറ്റിയാൽ മതി. ഇനി പോയോക്കാം അല്ലേ? എന്നാ വേരി നടക്കിന്നാൽ.
ഇജിപ്പം എന്തിനാ ഇനി പേടിച്ചത്? ഞാൻ അല്ല എൻ്റെ ഒപ്പം. നിങ്ങൾ രണ്ടാളെയും കണ്ട ആങ്ങളെയും മങ്ങളെ തോന്നുള്ളൂ. ആരും കുറ്റം പറയില്ല. ആ പേടിച്ച് കരുതണ്ട കേട്ടോ. എന്നാ വാ, നമുക്ക് പോകാം. വേണ്ട, ആ ഉണ്ട്, ശരിയാക്കി തരും കേട്ടോ. വാ.
പോയോ? എന്നാ ഇറങ്ങി നീ ഇരുത്തട്ടോ. വേഗം പോണട്ടോ, 4:45 വേറെ പരിപാടികൾ.
വാ മോനെ, കേറി വരി. തന്നാത്താ കേറി. എന്തൊക്കെ ബേജാറ്? ആ കജ്ജൊക്കെ കജ്ജൊക്കെ ഇതാക്കിയിരിക്ക്, ഇപ്പൊ വരുവുള്ളൂ കേട്ടോ. കുഞ്ഞോളെ, വേഗം ഇങ്ങോട്ട് വാ, വെള്ളം കൊണ്ട് വാ. എനിക്ക് എവിടേക്കൊക്കെ എവിടേക്കൊക്കെ പോകാണ്ട് ബേജാറിൽ കുത്തിർക്കാണ് പനി. ഒരു ഒഴിവുമില്ല. ബാ, വേഗം വെള്ളം കൊണ്ടുവാ. ഇപ്പൊ കൊണ്ടുട്ടോ. ഇതിനകത്ത് അവിടെ ഇരിക്കിട്ടോ. ഓരോട് വർത്താനം പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാം. വെള്ളം എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. കുഞ്ഞോളെ, മടിയുടെ വന്നാ. വേഗം വാ. ഞോൾ മടിയുടെ വന്നാ. ഇത് കൊണ്ട് കൊടുത്തോൽക്ക്. ബാ, ഇത് കൊടുത്താ. പെണ്ണിനെ കണ്ടില്ലേ? എന്താ പറ്റിയോ? എന്താ ഒരു സുഖമില്ലാത്തൊരു മൂളല്? ഏ, അപ്പൊ ഞമ്മക്ക് എന്തെങ്കിലും ഒരു വർത്തമാനം പറഞ്ഞോ നിങ്ങൾ കേട്ടോ. ഇപ്പത്തെ ചടങ്ങ് അങ്ങനെയാണല്ലോ, മുണ്ടലും പറയലൊക്കെ അല്ലേ? പറയണ്ടേ?
ആ, എന്നാ പറയാം, സംസാരിക്കാം.
എന്നാ കുഞ്ഞുമോ, കുഞ്ഞോളെ ഒന്ന് വിളിച്ചാ. ഓലെന്തേലും മുണ്ടി പറയുന്നോട്ടെ. ബാ, അമ്മക്ക് അങ്ങോട്ട് മാറിക്ക. ബാ, ഇവിടെ പോയി.
എന്താ പേര്?
കുഞ്ഞോളാ വിളിച്ചത്.
എത്ര പഠിക്കണേ?
പഠിപ്പ് കഴിഞ്ഞപ്പോ പിന്നെ നേഴ്സിങ്ങിന് പഠി അതിന് പോകും.
എന്നെ ഇഷ്ടപ്പെട്ടോ?
ഉമ്മ പറയട്ടെ.
പിന്നെ എൻ്റെ പരിപാടി മീൻ പരിപാടിയൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല, പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണ്. പിന്നെ ഞാൻ ഇനി വീട്ടുകാരൻ പറഞ്ഞേക്കാം കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൊക്കെ ബ്രോക്കർ താത്ത പറയും കേട്ടോ. ഞാൻ പോട്ടെ, എന്നാ ശരി കേട്ടോ.
കുഞ്ഞുമോ, ആ ഓല് പറയട്ടെടി. ഇജ്ജെന്തിനാ ബേജാറാണ്? ഞാൻ അവനോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിരിക്കണേ. ഇജ്ജൊരു ബേജാറും കരുതണ്ട. അങ്ങനത്തെ ബേജാറും പത്തപ്പാടൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഒരു കാര്യം ഏറ്റാ അടിപൊളിയാക്കി തന്നെ നിൽക്കുള്ളൂ. ഇച്ച് ഭയങ്കര ബേജാറ്. ഞാൻ കത്താണ് നെഞ്ഞിങ്ങനെ. ഓക്ക് ഇത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് പറഞ്ഞാൽ ഏതിങ്ങനെ വർത്തമാനം പറയണ കാര്യങ്ങളൊക്കെ. ആ കുഴപ്പമൊന്നുമില്ല. ബേജാറ് പറഞ്ഞാൽ പെറ്റ തള്ളാർക്കുണ്ടാവില്ലേ ബേജാറ് പത്തപ്പാടും. ഓൽക്കല്ല പിന്നെ ആർക്കാ ഉണ്ടാകുക? എന്താണാവോ, ഏതായാലും ഒക്കെ വർത്തമാനം പറഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് പറയാം തീരുമാനിച്ച കേട്ടോ. സമാധാനല്ലേ. ഏതായാലും ഞാനോട് വർത്താനം പറഞ്ഞ് എൻ്റെ വേവലാതിയും ബേജാറൊക്കെ മാറ്റിക്കള. സന്തോഷത്തിൽ നിന്നോ. ഓനക്ക് അല്ലോ പറ്റിയ കുട്ടീനെ നല്ല ഇഷ്ടമായി പറഞ്ഞു ഓന്. ഇജ്ജ് പറഞ്ഞാൽ തന്നെ ആങ്ങളി മങ്ങളെന്നെ തോന്നുള്ളൂ കണ്ടാൽ. ഓൻ തന്നെ പറഞ്ഞേ തഞ്ചൊരു ഇഷ്ടമായിക്കണ് കുട്ടീനെ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ വേറെ എന്തൊക്കെ വിചാരിച്ചിനി, പക്ഷേ അതേമാതിരി നല്ല രസമുള്ള കുട്ടി തന്നെയാണ് പറഞ്ഞു. ഓനക്ക് നല്ലോ ബോധിച്ചിക്കണ്. അപ്പോൾ ഏതായാലും പെണ്ണുങ്ങളെ പറഞ്ഞേക്കാം, പെണ്ണുങ്ങളെ പെങ്ങന്മാരൊക്കെ പറഞ്ഞേക്കാറിക്കണ്. ഇജ്ജ് ബേജാറാകൊന്നും വേണ്ട. എന്നാൽ നമുക്ക് കുറച്ച് കുറച്ച് ഒരു വലിയ പരിപാടി ഉണ്ടായിക്കോട്ടെ, മുട്ടായി കൊടുക്കലല്ലേ. നിങ്ങളെ വർത്താനം കിടപ്പോൾ സമാധാനമായി. അറിയങ്ങൾ സന്തോഷം കൂടിച്ച് നിൽക്കാൻ വെച്ച അമ്മാരി ഇതായി. ചെറുക്കനെ ചെലോൻ പറ്റി. ചെറുക്കനെ നല്ല ഇഷ്ടമായിക്കണം. നല്ല ചെറുക്കും ചെയ്യില്ല ചെറുക്കന്. പോളെ മാറ്റി തന്നെ കണ്ട അങ്ങനെ മകളെ തോന്നുള്ളൂ നിങ്ങൾ പറഞ്ഞാൽ തന്നെ. ഓനിക്ക് ഏതായാലും കുട്ടീനെ പറ്റിയല്ലോ. അൽഹംദുലില്ലാ, ഖൈറ്. ഇനിയിപ്പോ എന്താ പറഞ്ഞത്? എന്നാ വരാവില്ലേ പെണ്ണുങ്ങളെയും കൂട്ടി? ഇഞ്ച കുടിക്കാരെ ഉമ്മാനും പെങ്ങന്മാരെയൊക്കെ വിടാന്ന് ഇറങ്ങണോന്. ആ ആയിക്കോട്ടെ എന്നാ. ഇന്നിപ്പോ ഇനി ചോറും കൂട്ടാനൊക്കെ ഇൻഷാ അള്ളാ മുട്ടായി കൊടുക്കൽ പരിപാടിയൊക്കെ അല്ലേ. ഇനിയിപ്പോ എല്ലാവരോടും പോയി പറയട്ടെ. എല്ലാവർക്കും ഇനി വിളിച്ചു പറയണം ഈ സന്തോഷ വാർത്ത.
ഓളോട് ചോദിച്ചു നോക്കട്ടെ. ഓക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചെറുക്കനെ ഇഷ്ടേക്കാൻ തന്നെ കാരം കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഏതായാലും ആയിക്കോട്ടെ എന്നാട്ടോ. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. നമുക്ക് ഇൻഷാ അല്ലാ ഇനി മുട്ട എടുക്കലിന് കാണാം. ആ ആയിക്കോട്ടെ, നിങ്ങളെ ഞാൻ മറക്കൂല. നിങ്ങളെങ്ങനെ മറക്കുമോ? നിങ്ങളെ മറക്കൂല, ഒരിക്കലും മറക്കൂല. ആ എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ. അസ്സലാമു അലൈക്കും. അത് കുറച്ച് വലിയ പരിപാടി തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി സൈനാത്താനെ അന്ന് വരണ്ട കേട്ടോ. അപ്പം എന്നാ ആയിക്കോട്ടെ. ആ വലൈക്കും അസ്സലാം. എന്നാ ആയിക്കോട്ടെ, ശരി എന്നാൽ. വർത്താനം മറ്റിന്റെ ഇഷ്ടപ്പെട്ടില്ലേ? മടിയല്ലോ ഇഷ്ടപ്പെട്ടു എനിക്ക്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ പറഞ്ഞേക്കാറിക്കണ്. അപ്പോൾ ഇജ്ജ് ബേജാറ്, ഒരു ബേജാറും കരുതണ്ട കേട്ടോ. ആ അപ്പോൾ സന്തോഷത്തിലിരുന്നോ. ഇപ്പം നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാല്ലേ? ഏത് ഡ്രസ്സാ അപ്പം നമ്മളന്ന് എടുക്കുക? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഇച്ച് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടിരിക്കണ്. ആ ഓലെന്താ പറഞ്ഞ? ഓൽക്ക് ഇഷ്ടപ്പെട്ടോ? കുഴപ്പമൊന്നുമില്ല. നിങ്ങളെന്താ പറയണത് അത് ഞാൻ എന്താ പറഞ്ഞത്? എന്റെ അമ്മ എന്താ പറയണത് ആ തീരുമാനമാണ് ഇച്ചുള്ളൂ എന്ന് പറഞ്ഞത്. പെണ്ണുങ്ങൾ 2 ദിവസം കഴിഞ്ഞാലോ? ആ ആയിക്കോട്ടെ. ആ ഒരു പാവം, ആ പാവം കാക്കമാർ തോന്നി. അറിയില്ല ഞാൻ എന്തൊക്കെയാണ്, അള്ളാഹ്ക്ക് അറിയാം. മതി.